എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം15 പുരുഷോത്തമ യോഗം ഏഴാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ആ പരമാത്മാവിൻ്റെ തന്നെ സനാതനമായ അംശം, നാശമില്ലാത്ത അംശം തന്നെയാണ് പ്രകൃതിയിലെ എല്ലാ ജീവികളിലും ജീവാത്മാക്കളിലും ഉള്ളത് എന്നും മനസ്സും ഇന്ദ്രിയവും വഴി പ്രകൃതിയിലുള്ള എല്ലാ ജീവാത്മാക്കളെയും അൾട്ടിമേറ്റ് പവറിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുമാണ് ഏഴാമത് ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇന്ന് എട്ടാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം 8. ശരീരം യദവാപ്നോതി യച്ചാപ്യുത്ക്രാമ്യതീശ്വര ഗൃഹീത്വേതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഈശ്വര, ഈശ്വരാംശമായ ആ ജീവാത്മാവ് യത് ശരീരം അവാപ്നോതി, ശരീരം എടുക്കുമ്പോഴും യച്ച അഭി ഉത്ക്രാമതി ഉപേക്ഷിക്കുമ്പോഴും, അതായത് ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും എന്നർത്ഥം. വായു ആശയാത്, വായു പൂവിൽ നിന്നും ഗന്ധാൻ ഇവ ആ സൗരഭ്യത്തെ സുഗന്ധത്തെ എന്ന പോലെ ഏതാനി ഇവയെ, അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഗൃഹീത്വാ സംയാതി എടുത്തുകൊണ്ടു പോകുന്നു എന്ന്. നല്ലൊരു ഉപമയിൽ കൂടിയാണ് കാര്യം വിശദീകരിച്ചിരിക്കുന്നത്. ഈശ്വരാംശമായ ആ ജീവാത്മാവ് അല്ലെങ്കിൽ ജീവൻ ശരീരം എടുക്കുമ്പോഴും ശരീരം ഉപേക്ഷിക്കുമ്പോഴും, അതായത് ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും എന്നർത്ഥം. കാറ്റ് ഏതുപോലെയാണോ പൂവിലെ സുഗന്ധത്തെ കൊണ്ടുപോകുന്നത് അതുപോലെ ഭൗതിക ശരീരത്തിൽ നിന്നും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എടുത്തുകൊണ്ടുപോകുന്നു എന്ന്. എട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശരീരം യദവാപ്നോതി യച്ചാപ്യുത്ക്രാമ്യതീശ്വര ഗൃഹീത്വേതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ശ്ലോകം 9. ശ്രോത്രം ചക്ഷുസ്പരിശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. അയം അതായത് ജീവാത്മാവ്, ശ്രോത്രം ചക്ഷുസ്പരിശനം ച ചെവി കണ്ണ് ത്വക്ക് നാക്ക് മൂക്ക്, രസനം ഘ്രാണം ഏവ ച ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും മന ച അധിഷ്ഠായ ഉപാധികളായി സ്വീകരിച്ച് അതിലിരുന്നു കൊണ്ട് വിഷയാൻ ഉപസേവതേ വിഷയങ്ങളെ അനുഭവിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള ജീവൻ മനസ്സിൻ്റെ സഹായത്തോടു കൂടിയിട്ട് പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെ ഓരോരോ വിഷയങ്ങളെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന്. ചെവിയിലൂടെ ശബ്ദത്തെ, ത്വക്കിലൂടെ സ്പർശം, കണ്ണിലൂടെ രൂപം, നാവിലൂടെ രസം, മൂക്കിലൂടെ ഗന്ധം. വളരെ അനുഗ്രഹീതമായ ജന്മമാണ് നമ്മുടെ, അല്ലേ? നമ്മൾ ആ തരത്തിൽ കാണാറുണ്ടോ, ചിന്തിക്കാറുണ്ടോ? ഈ ശബ്ദവും രൂപവും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത എത്രയോ പേര് ഈ ഭൂമിയിലുണ്ട്. ഇതെല്ലാം തന്ന് നമ്മളെ അനുഗ്രഹിച്ച ആ ഈശ്വരീയ ശക്തിയെ സ്മരിക്കാൻ മാത്രം നമുക്ക് സമയമില്ല അല്ലേ? അങ്ങനെ ആവാതിരിക്കട്ടെ. ആ 9-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശ്രോത്രം ചക്ഷുസ്പരിശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ശ്ലോകം 10. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ഉത്ക്രാമന്തം ദേഹം വിട്ടുപോകുന്നതോ, സ്ഥിതം അപി വാ ദേഹത്തിൽ ഉള്ളതോ, ഭുഞ്ജാനം വാ വിഷയങ്ങളെ അനുഭവിക്കുന്നതോ, ഗുണാന്വിതം ആ ഗുണങ്ങളുടെ ഭാവവ്യത്യാസങ്ങൾക്കനുസരിച്ച് മാറ്റം വരുന്നതോ ആയ ആ ജീവനെ വിമൂഢ ന അനുപശ്യന്തി മൂഢന്മാര് കാണുന്നില്ല എന്ന്. പിന്നെ കാണുന്നതാരാ? ജ്ഞാനചക്ഷുഷ പശ്യന്തി, ജ്ഞാനദൃഷ്ടിയുള്ള വിവേകികൾ ഇത് തിരിച്ചറിയുന്നു എന്ന്. ഈ ജീവനെ, നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ തിരിച്ചറിയുന്നു എന്ന്. അത് ഏതുപോലെയാണെന്ന ദേഹത്തിലുണ്ടെങ്കിലും അത് ശരീരം വിട്ടുപോകും, എല്ലാം അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. സത്വരജസ്തമോ ഗുണങ്ങൾക്കനുസരിച്ച് വ്യത്യാസം വരും. ഇതെല്ലാം ആര് തിരിച്ചറിയും? ജ്ഞാനദൃഷ്ടിയുള്ള വിവേകികൾ തിരിച്ചറിയും. എന്നാൽ മൂഢന്മാർക്ക് ഇത് തിരിച്ചറിയാൻ സാധിക്കില്ല എന്ന് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കാഴ്ചയുണ്ട് അല്ലേ? വിദ്യാഭ്യാസമുള്ള ഒരാൾ ഒരു കാര്യത്തെ കാണുന്നത് പോലെയല്ല വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾ ഒരു കാര്യത്തെ കാണുന്നത്. ആ രണ്ടുപേരും കാണുന്ന കാഴ്ച ഒന്ന് തന്നെയാണെങ്കിലും അതിൻ്റെ തലം മാറും. സംഗീതം എല്ലാവർക്കും കേൾക്കാൻ സാധിക്കും, ചെവിയുള്ളവർക്കെല്ലാം. പക്ഷേ അത് ആസ്വദിക്കാനും അതിൻ്റെ ഗുണനിലവാരം മനസ്സിലാക്കാനും മഹത്വം തിരിച്ചറിയാനും ഒക്കെ കഴിയുന്നത് അതുമായി ബന്ധപ്പെട്ട അറിവുള്ളവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കഥകളി എല്ലാവർക്കും കാണാൻ സാധിക്കും അല്ലേ? പക്ഷേ ഇത്രയും വലിയ ക്ലാസിക്കൽ കലാരൂപമാണ് ഈ കഥകളി എന്ന് തിരിച്ചറിയണമെങ്കിൽ, അത് ആസ്വദിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അതേപോലെ തന്നെ തൻ്റെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ തിരിച്ചറിയാൻ ആത്മജ്ഞാനിക്ക് മാത്രമേ കഴിയുള്ളൂ. അല്ലാത്ത ഒരാൾക്ക് തൻ്റെ ഉള്ളിലുള്ള ചൈതന്യമാണെങ്കിൽ പോലും അതിനെ തിരിച്ചറിയാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. 10-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാ നാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ശ്ലോകം 11. യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യകൃതാത്മാന നൈനം പശ്യന്ത്യചേതസ. യതന്ത യോഗിന, ശരിയായി പ്രയത്നം ചെയ്യുന്ന സാധകന്മാർ അല്ലെങ്കിൽ യോഗികൾ, ഏനം ഇതിനെ, അതായത് ആ ജീവാത്മാവിൻ്റെ രൂപത്തിലുള്ള പരമാത്മാവിനെ, ആത്മനി അവസ്ഥിതം തൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതായിട്ട് പശ്യന്തി കാണുന്നു. അകൃതാത്മാന ആ അന്തഃകരണ ശുദ്ധിയില്ലാത്ത, ആത്മശുദ്ധിയില്ലാത്ത അചേതസ അവിവേകികൾ, അറിവില്ലാത്തവർ, യതന്ത അപി എത്ര പ്രയത്നിച്ചാലും ഏനം ന പശ്യന്തി ച ആ പരമാത്മാവിനെ അറിയുന്നില്ല, കാണുന്നില്ല എന്ന്. വർഷങ്ങളോളം ഭാഗവത സപ്താഹങ്ങളും നാമജപങ്ങളും ഒക്കെയായിട്ട് ജീവിതം ചെലവഴിച്ചിട്ടും ഒരു തരത്തിലുള്ള ആത്മീയ പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. ചിലർ പറഞ്ഞില്ലെങ്കിൽ പോലും അവരവർക്ക് തന്നെ അത് തോന്നാറുണ്ട് അല്ലേ? അതിനുള്ള കാരണമാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അന്തഃകരണശുദ്ധി പ്രധാനമാണ്. വിഷയാസക്തിയെല്ലാം നീങ്ങി മനസ്സ് ശുദ്ധമാവണം. രണ്ടാമത്, ആത്മതത്വത്തെക്കുറിച്ച് ശരിയായ അറിവിലൂടെ ആ ബുദ്ധിയുടെ മറ മാറി ബുദ്ധി തെളിയണം. ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് നമുക്ക് തൻ്റെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയോഗത്തിലും കർമ്മയോഗത്തിലും ഒക്കെ പറയുന്ന അവസ്ഥയിലേക്ക് എത്താൻ കഴിയാത്ത ആളുകൾക്ക് ശരിയായ ധ്യാനം അഭ്യസിക്കാൻ കഴിഞ്ഞോളണം എന്നില്ല. ഒന്നുകൂടി പറഞ്ഞാൽ മനസ്സ് ശുദ്ധമായി സ്വാർത്ഥതയും അഹങ്കാരമൊക്കെ ഉപേക്ഷിച്ചാൽ മാത്രമാണ് ശരീരവും മനസ്സും ഒക്കെ ഉറപ്പിച്ച് ധ്യാനത്തിൽ ഇരിക്കാനും ആത്മചൈതന്യത്തെ തിരിച്ചറിയാനും സാധിക്കുള്ളൂ. ശ്ലോകം 11. യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യകൃതാത്മാന നൈനം പശ്യന്ത്യചേതസ. ശ്ലോകം 12. യദാദിത്യഗതം തേജ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. ആദിത്യഗതം യത്തേജ, ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന അഖിലം ജഗത് ഭാസയതേ ആ സൂര്യൻ്റെ തേജസ്സും, ചന്ദ്രമസി യത് അഗ്നൗ ച യത്, ചന്ദ്രനിലെയും അഗ്നിയുടെയും വെളിച്ചവും പ്രകാശവും, തത്തേജ മാമകം വിദ്ധി, എല്ലാം എൻ്റേതാണ് എന്ന് അറിയൂ എന്ന്. ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന സൂര്യൻ്റെ പ്രകാശവും സൂര്യൻ്റെ തേജസ്സും മാത്രമല്ല ചന്ദ്രൻ്റെയും അഗ്നിയുടെയും പ്രകാശവും ആ പരമാത്മാവിൻ്റെ തന്നെയാണ് എന്ന്. 12-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യദാദിത്യഗതം തേജ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. ശ്ലോകം 13. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസാ പുഷ്ണാമി ചൗഷധീ സർവാ സോമോ ഭൂത്വാ രസാത്മക. അഹം ഗാം ആവിശ്യ, ഞാൻ ഭൂമിയെ ആവേശിച്ചിട്ട് അല്ലെങ്കിൽ ഭൂമിയിൽ വ്യാപിച്ച്, ഓജസ എൻ്റെ ഓജസ്സുകൊണ്ട്, ഭൂതാനി ധാരയാമി ജീവജാലങ്ങളെ നിലനിർത്തുന്നു, രസാത്മക സോമ ഭൂത്വാ ആ രസത്തിൻ്റെ രൂപമായ ആ ചന്ദ്രനായി തീർന്ന സർവ ഔഷധി എല്ലാ സസ്യവർഗങ്ങളെയും സസ്യജാലങ്ങളെയും പുഷ്ണാമി പോഷിപ്പിക്കുന്നു എന്ന്. ജീവജാലങ്ങളെ നിലനിർത്തുന്നതിലും പോഷിപ്പിക്കുന്നതിലുമൊക്കെ ചന്ദ്രൻ്റെ പ്രാധാന്യമാണ് ഈ ശ്ലോകത്തിൽ എടുത്തു പറയുന്നത്. നിലാവ് കൊള്ളിച്ച വിത്തുകൾ കൂടുതൽ വിളവ് കിട്ടുന്നതായിട്ട് അഗ്രികൾച്ചർ മേഖലയിലൊക്കെയുള്ള നിരവധി ഗവേഷണങ്ങളും പഠനങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആയുർവേദ മരുന്നുകൾ, ആയുർവേദ സസ്യങ്ങളൊക്കെ കൂടുതൽ വീര്യം ഉണ്ടാവാനായിട്ട് ഈ നിലാവ്, ചന്ദ്രൻ്റെ നിലാവ് കൊള്ളിക്കുന്നത് നല്ലതാണെന്ന് ആയുർവേദത്തിലും അനവധി ഗവേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രത്യേകം പറയുന്നത്. 13-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസാ പുഷ്ണാമി ച ഔഷധീ സർവാ സോമോ ഭൂത്വാ രസാത്മക. ശ്ലോകം 14. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. അഹം പ്രാണിനാം ദേഹം, ഞാൻ ജീവികളുടെ ദേഹത്തിൽ ആശ്രിത വൈശ്വാനര ഭൂത്വാ, വൈശ്വാനരൻ എന്ന നിലയിൽ, അതായത് ജഠരാഗ്നി എന്ന നിലയിൽ പ്രവർത്തിച്ച് പ്രാണാപാന സമായുക്ത, പ്രാണാപാന വായുക്കളോട് ചേർന്ന് ചതുർവിധം അന്നം പചാമി, നാല് തരത്തിലുള്ള അന്നത്തെ ദഹിപ്പിക്കുന്നു എന്ന്. എല്ലാ ജീവികളുടെയും ശരീരത്തിൽ വൈശ്വാനരനായി നിലനിന്ന് നമ്മുടെ ഉള്ളിലെ ജഠരാഗ്നിയായി മാറുന്നതും അതേ പരമാത്മാവ് തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത് ജഠരാഗ്നിയാണ്. ഈ പ്രാണൻ തന്നെയാണ് നാല് വിധമായി മാറി നാല് ധർമ്മങ്ങൾ ചെയ്യുന്നത്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. 14-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. ആ പരമചൈതന്യം എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നാണ് 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.